Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. ഈ റെസിപ്പി ഉണ്ടാക്കിയാൽ നമുക്ക് എത്ര പാവയ്ക്കയ്ക്ക് കയ്പാണെങ്കിലും കയ്പില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ പാവയ്ക്കയ്ക്ക് ഞാനൊരു സൂത്രം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പാവയ്ക്ക ഉണ്ടാക്കുന്നത് ലാസ്റ്റ് വരെ എല്ലാവരും കാണണം. ഇതിപ്പം പാവയ്ക്ക ഞാൻ ഇത്ര പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. പാവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം കനമില്ലാതെ നല്ലൊരു ഈ പാറ്റേണിൽ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് പാവയ്ക്ക ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയിലേക്ക് വെളുത്തുള്ളിയുടെ അല്ലി ഒരു 3-4 എണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സൈസ് സവാള അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ഇടുന്നുണ്ട്. അതുള്ളത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ, ഇടണമെന്ന് ഓപ്ഷനിലത് ഇട്ടാൽ നമുക്ക് ടേസ്റ്റ്, കൊച്ചുള്ളി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുമല്ലോ. അതുകൊണ്ടൊരു 5-6 കൊച്ചുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇത് അധികം മൂത്ത് പോകണ്ട, ഒന്ന് വഴന്നാൽ മാത്രം മതി. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. Onion ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇനി നമുക്ക് പാവയ്ക്കയുടെ കൂടെ കിടന്ന് അത് ആയിക്കോളും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാവയ്ക്ക നന്നായിട്ട് മിക്സായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഫുൾ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക നല്ല മിക്സായി മസാലയെല്ലാം എല്ലാത്തിലും ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് ഒരു നെല്ലിക്ക അളവിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുളിയൊക്കെ അങ്ങോട്ട് പിടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഈ പുളിയിലും ഉള്ളിയിലും ഒക്കെ ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അതുകൊണ്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടച്ച് ഇളക്കി കൊടുക്കണം.
ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പാവയ്ക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ ആകണം, നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മണവും പാവയ്ക്കയുടെയും പുളിയുടെയും ഉള്ളിയുടെയും എല്ലാം കൂടെ അടിപൊളി മണം വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് നോക്കാം. നല്ലതായിട്ട് പാവയ്ക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഒത്തിരി അങ്ങ് ഡ്രൈ ചെയ്യണ്ട. ഇതാണെങ്കിൽ ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല പാകത്തിന് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പാവയ്ക്ക നന്നായിട്ടായിട്ടുണ്ട്. ശരിക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക റെസിപ്പി ചെയ്ത് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എത്ര പാവയ്ക്ക കഴിക്കാത്തവരാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും കഴിക്കും. ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല നല്ല ജ്യൂസി ടേസ്റ്റി ഒക്കെ ഉണ്ട്. ആ പുളിയും നല്ല ഉള്ളിയുടെ ടേസ്റ്റ് എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ കുറച്ചുകൂടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ ഇത് നല്ല പാകത്തിനെല്ലാം ഉണ്ട്, ഉപ്പും പുളിയെല്ലാം ഉണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എത്ര പാവയ്ക്ക കഴിക്കാത്തവരും ഇത് കഴിച്ചു പോകും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.